ഒന്ന് ചാടും. അങ്ങനെ എനിക്കിതിലിപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ വർഷം മോശമായി, പിന്നെ എനിക്ക് ദോഷം വന്നിട്ടില്ല.
ഇതുപോലത്തെ ഒരു വാഴ കൃഷി കണ്ടുക്കണോ? മുഴുവൻ ഇങ്ങനെ ഇടാം. മേലെ നിന്ന് നോക്കുമ്പോൾ ഇല മാത്രമേ മേലെ കാണുള്ളൂ. എന്തായാലും ഞാൻ ആദ്യമായിട്ട് കാണണം കേട്ടോ. നനക്കാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്നാണ് ആൾ പറയണത്. ഈ ഭാഗത്തൊന്നും വാഴ എന്താ മണ്ണിൻ്റെ മേലക്കും കൂടി എത്തിയിട്ടില്ല കേട്ടോ. പല സ്ഥലങ്ങളിലും ഇല മാത്രം കണ്ടോ മേലെ നിൽക്കണത്. നല്ല ഹൈറ്റുള്ള വാഴയാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളും ഒരുപക്ഷെ ആദ്യമായിട്ട് തന്നെ ആയിരിക്കും കാണുന്നത്, അത് ഉറപ്പാണ്. ഇതിന് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ.
വെച്ചാൽ ലേശം താത്തി വെച്ചാൽ പിന്നെ എന്തുണ്ടെങ്കിൽ തൂലോ വാളോ കാര്യങ്ങളോ കൊണ്ടിടാം. നല്ല നോട്ടം നോക്കാം. പിന്നെ വെള്ളം കിട്ടാത്ത സ്ഥലത്തേക്ക് വെള്ളം ഒന്ന് ചാടും. അങ്ങനെ എനിക്കിതിലിപ്പോൾ ഒരു 2-3 വർഷമായിട്ട് ഉണ്ടാക്കിയിട്ട് ആദ്യത്തെ വർഷം മോശമായി, പിന്നെ എനിക്ക് ദോഷം വന്നിട്ടില്ല. എനിക്ക് 20 കിലോ അല്ല, 15 കിലോ വരെ വന്നിട്ടുണ്ട്.
10-20 കിലോ വരുമോ? 20 കിലോ, 15 15 കിലോ വരും. മാത്രമല്ല, ഞാൻ ഈ കൃഷിക്കാരോട് ചോദിച്ചപ്പോൾ ആദ്യകാലങ്ങളിൽ ഇവിടെ ഇങ്ങനെയാണ് അത്ര കൃഷി ചെയ്തിരുന്നത്. അതായത് ഓണവാഴയാണ് കേട്ടോ അത്. നമ്മളെ നെക്സ്റ്റ് ഓണത്തിന് കൊലക്കാനുള്ള വാഴയാണ് ഈ കാണുന്നതെല്ലാം.